നമ്മളെ നാട്ടിലൊരു ചെറിയൊരു എന്താ പറയുക, ഒരു മല, മല എന്ന് പറയാൻ പറ്റൂലല്ലേ ധീരജ, ചെറിയൊരു മലയാണ്, എൻ്റെ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ ആടെ എന്തോ മറ്റേ എന്താണ് എന്താ ജലപദ്ധതിയാ, ജലപദ്ധതിൻ്റെ വലിയ കിണറെല്ലാം ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എൻ്റെ നാട്ടിൽ തന്നെ ഒരു 2 കിലോമീറ്റർ പോലും ഇല്ല, ഒരു 500 മീറ്റർ വരെ ഉണ്ടാവും. അപ്പോൾ നമ്മളത് കാണാൻ പോവാന്ന്. അവിടെ ഇതിൽ ടാറ് ഇടണം കേട്ടോ, ഇതിൽ ടാറ് ഇടണം, നല്ല അടിപൊളിയായിട്ട് ടാറ് ഇടണം. അപ്പാ അല്ല ധീരജ, അബി. അപ്പോൾ നമ്മൾ കയറിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതാ കണ്ടാ പൊളി സംഭവല്ലേ. നമ്മളാ നടന്ന് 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 കയറാന്ന് കേട്ടോ. കുന്ന് കയറി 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 പോവാണ്. തളർന്ന് കയറി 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 നമ്മളങ്ങേറ്റെത്താനായി. തളർന്ന് പണിയായി. അവിടെ ഒരു ഗ്ലാസ് വെള്ളം താടാ. ബൈക്ക് എടുത്തിട്ട് കയറാൻ നോക്കിയതാ. ഇപ്പം റോഡ് വളരെ മോശം, വളരെ മോശം റോഡ്. ഈ ഒരു സംഭവം ഇവിടെ ആക്കുമ്പോൾ നല്ല അടിപൊളി റോഡെല്ലാം വേണപ്പാ അല്ലേ. തളർന്ന് പണി. ഒരു വ്യൂ കാണണം മോനെ, ഇവിടുത്തെ നല്ലൊരു വ്യൂ ആണ്. നമ്മളെത്തിയിരിക്കുകയാണ്, സെറ്റാണ്. ഇതാണ് ജലനിധിൻ്റെ ടാങ്ക് കേട്ടാ. ഇവിടുന്ന് ആ മക്കളെ എല്ലായിടത്തും വീട്ടിലേക്കെല്ലാം വെള്ളം പോകുന്നത്. വലിയൊരു ടാങ്ക് കേട്ടാ, ജലനിധി പദ്ധതി. പൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ നമ്മൾ ഏറ്റവും മേലെ എത്തി. ജലനിധി പദ്ധതിൻ്റെ വലിയൊരു സംഭവം കേട്ടോ. ഹോ, ഒരു വല്ലാത്ത നല്ലൊരു വ്യൂ ആണ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് ഈ സ്ഥലം? നമ്മുടെ നാട്ടിൽ എൻ്റെ വീട്ടിൻ്റെ ഒരു 300-400 മീറ്ററേ ഉള്ളൂ ഇവിടത്തേക്ക് വരാൻ. സെറ്റാട്ടോ. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പണ്ട് ഇതിന് പൊട്ടിമല എന്നാട്ടോ പറയാറ്. പൊട്ടിമല എന്നാണ് ഫസ്റ്റ് ഇതിൻ്റെ പേര്, കണ്ടില്ലേ? പണ്ട് നമ്മൾ പൊട്ടിമല എന്നാ പറയല്. ഇപ്പം നമ്മൾ ഇവിടെ എല്ലാം സെറ്റപ്പാക്കി ഒരു സംഭവം, ഒരു ലോകമാണ് ഇവിടെ ഉള്ളത്. പൊളിയാണ്. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു നല്ലൊരു സംഭവം ഫസ്റ്റ് ടൈം നമ്മൾ കാണുന്നത്. ഞാൻ പണ്ട് ചെറുപ്പത്തിൽ വന്നേ ഇവിടെ, പൊട്ടിമല എന്നാ അപ്പം പറയാ. ഓ എന്ത് രസമല്ലേ.
എന്താ രസം കണ്ട, സെറ്റല്ലേ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? പൊളിയല്ലേ?
ആ, ഇത് നാച്ചിനെത്തി സംഭാരം മോരെല്ലാം മേടിച്ചിട്ട് വരും.
ഓ.
മോര് ഓക്കെ ഇല്ലേ?
എൻ്റെ മോനെ ജിഷ്ണു, പൊളിയല്ലേ?
പൊളി.